Syro Malabar സഭയുടെ പിതാവും തലവനുമായ ഏറ്റവും സ്നേഹിക്കപ്പെട്ട റാഫേൽ തട്ടിൽ പിതാവേ, നമുക്ക് ഏറ്റവും ബഹുമാനീയനും ആദരണീയനുമായ താഴത്തെ പിതാവേ, മറ്റു പിതാക്കന്മാരെ, ബഹുമാനപ്പെട്ട മന്ത്രിമാരെ, ഞാൻ ആരെയും അഭിസംബോധന ചെയ്യുന്നില്ല. സമയം കുറവായതിനാൽ വിഷയത്തിലേക്ക് പ്രവേശിക്കുകയാണ്. എൻ്റെ അടുത്ത് പലരും വരാറുണ്ട്, തലയിൽ കൈവച്ചൊന്ന് പ്രാർത്ഥിച്ചുവിടാമോ പിതാവെന്ന് ചോദിക്കും. വെറുതെ പ്രാർത്ഥിച്ചാൽ അവർക്ക് തൃപ്തിയാകില്ല. തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കണം. എൻ്റെ ഇപ്പോഴത്തെ മനസ്സിലെ ആഗ്രഹം നമ്മുടെ തട്ടിൽ പിതാവിൻ്റെ തലയിൽ കൈവച്ച് പ്രാർത്ഥിക്കാനാണ്. പക്ഷേ അത് ശരിയല്ലെന്ന് എനിക്കറിയാം. കാരണം മേജർ ആർച്ച് ബിഷപ്പ് മറ്റുള്ളവരെ ആശീർവദിക്കുകയാണ് ചെയ്യുന്നത്, അദ്ദേഹം ആശീർവദിക്കപ്പെടുകയില്ല. അങ്ങനെ ലിറ്റർജിക്കലായിട്ട് ശരിയില്ലാത്തതുകൊണ്ട് അത് വേണ്ടെന്ന് വെച്ചിട്ട് ഞാൻ നമ്മളെല്ലാവരും അഭ്യർത്ഥിക്കുകയാണ്, കൈ കൂപ്പി നമ്മുടെ പിതാവിന് വേണ്ടി സർവേശ്വരനോട് ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. കുറേ കൊല്ലങ്ങൾക്ക് മുമ്പ് ഞാനൊരു ചിത്രം കണ്ടു. കാർഡിനൽ സുയനാൻ എന്ന് പറയുന്ന അദ്ദേഹത്തെ ഇവിടെയുള്ള പിതാക്കന്മാർക്കും അച്ഛന്മാർക്കൊക്കെ പരിചയം കാണാം. അദ്ദേഹം വലിയൊരു കരിസ്മാറ്റിക് ആയിരുന്നു. ഒത്തിരി നൂതനമായ ആശയങ്ങളുള്ള മനുഷ്യനായിരുന്നു. അദ്ദേഹത്തിൻ്റെ ഒരു പടം ഞാൻ കണ്ടു. ചിത്രം എങ്ങനെയാണ്? അദ്ദേഹം ഇങ്ങനെ കുനിഞ്ഞിരിക്കുന്നു. ഒരു കൊച്ചു കുഞ്ഞ് കൈയുയർത്തി അദ്ദേഹം തലയിൽ വെച്ചുകൊണ്ട് അദ്ദേഹത്തെ ആശീർവദിക്കുകയാണ്. അതാണ് ചിത്രം. എന്നിട്ട് ആ പിതാവ് പറയാണ്, ഈ കൊച്ചു കുഞ്ഞിൻ്റെ അനുഗ്രഹം എനിക്കൊത്തിരി ദൈവകൃപ നൽകുന്നു. നിഷ്കളങ്കയായ ഒരു കൊച്ചു കുഞ്ഞ് എൻ്റെ തലയിൽ കൈവയ്ക്കുമ്പോൾ അത് വലിയൊരു അനുഭവമാണ് അദ്ദേഹം പറയുന്നത്. നമുക്കെല്ലാവർക്കും വലിയൊരു അനുഭവമാണ്. നമ്മുടെ ഇടയിലേക്ക് തട്ടിൽ പിതാവ് കടന്നു വരുമ്പോൾ ഭയങ്കര സന്തോഷമാണ് ഇവിടെ. ഈ അടുത്ത കാലത്തെങ്ങും ഇത്രയേറെ സന്തോഷമുള്ള മീറ്റിങ്ങുകൾ ഞാൻ ഒരിക്കലും കണ്ടിട്ടില്ല.
തട്ടിൽ പിതാവിൻ്റെ ഈ അഭിഷേകത്തിനും ഒക്കെ ആളുകൾക്ക് ഭയങ്കര വലിയ സന്തോഷമായി തീർന്നിരിക്കുകയാണ്. എന്നെ സംബന്ധിച്ചിടത്തോളം ഞാനിവിടെ തൃശ്ശൂർ വന്നതിന് ശേഷം വളരെ അടുത്തൊന്നിച്ച് ജീവിക്കുവാനും പരിചയപ്പെടുവാനും സാധിച്ച ഒരു വ്യക്തിയാണ് തട്ടിൽ പിതാവ്. അതുപോലെ താഴത്തെ പിതാവും നമ്മുടെ ടോണി, അവരെല്ലാം വളരെ അടുത്ത് ജീവിച്ചിട്ടുള്ളവരാണ്. എനിക്ക് ഇപ്പോൾ ഒത്തിരി പ്രായമായി, 94-ാം വയസ്സിലാണ് ഞാൻ. ഈ അതിരൂപതയിലെ ഏറ്റവും പ്രായം കൂടിയ അച്ഛനാണ് ഞാൻ എന്ന് ഞാൻ മനസ്സിലാക്കുന്നു. പക്ഷെ അതിൻ്റെ ഫലമായിട്ട് എനിക്ക് മറവി വരുന്നു, വാക്കുകൾ കിട്ടുന്നില്ല, പേരുകൾ പിടികിട്ടുന്നില്ല, എല്ലാം പോവുകയാണ്. അങ്ങനെ ഒരു വശത്ത് ഒരു നിർഭാഗ്യവും മറുവശത്ത് വയസ്സിൻ്റെ അനുഗ്രഹവും എല്ലാം ഉണ്ട്. ഇപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ച കാര്യം, ഞാൻ പിതാവിനെ കണ്ട നാൾ മുതൽ കൂടുതൽ അടുത്ത് പരിചയപ്പെട്ടു. അങ്ങനെ പരിചയപ്പെട്ടിട്ട് എൻ്റെ മനസ്സിൽ വന്നൊരാശയം, പിതാവിനെ ശംഷാബാദിന് അയക്കുകയാണ്. അവിടെ യാത്രയെ സംബന്ധിച്ച് അദ്ദേഹത്തിൻ്റെ സഹപാഠികൾ ഒരു പ്രസിദ്ധീകരണം നടത്തി. ആകാശം പോലെ വിശാലം എന്നാണ് ആ സുവനീറിൻ്റെ പേര്. അതിൽ ഞാൻ ഒരു ചെറിയ ലേഖനം എഴുതി. ആ ലേഖനത്തിൽ ഇങ്ങനെ കുറിച്ചു: ഇത് 5 കൊല്ലം മുമ്പ് സംഭവിക്കുന്നതാണ്. എൻ്റെ മനസ്സിൽ ഒരു സ്വപ്നമുണ്ട്. സ്വന്തം മിഷൻ പ്രദേശമായി കർത്താവ് തോമസ് ശ്ലീഹായ്ക്ക് കാണിച്ചു കൊടുത്ത ഇന്ത്യയെ തോമസ് ശ്ലീഹായുടേതാക്കി തിരിച്ചെടുക്കുവാൻ വിജയപൂർവ്വം പ്രവർത്തിച്ച തട്ടിൽ പിതാവ് പോയാലും പോകുന്നത് പോലെ തിരിച്ചു വരും. അത് മൗണ്ടിലേക്കായിരിക്കും. ദൈവത്തിന്. അപ്പം എനിക്കൊരു കാര്യം മനസ്സിലായി. എനിക്ക് കിട്ടിയൊരു ബോധ്യമാണ് ഞാൻ കുറിച്ചു വെച്ചത്. ആരും എന്നോട് ചോദിച്ചിട്ട് പറഞ്ഞില്ല. തട്ടിൽ പിതാവ് ഇങ്ങനെയൊക്കെ ആയിരിക്കും എന്ന് വിചാരിച്ചു. അത് കൃത്യമായിട്ട് മൗണ്ടിലേക്ക് തിരിച്ചു വരും എന്നൊക്കെ പറയണമെങ്കിൽ അതെൻ്റെ സാമർഥ്യം കൊണ്ടല്ല, അത് ദൈവം പറഞ്ഞതാണ് എന്നെനിക്ക് നല്ല ബോധ്യമായിരുന്നു. അത് ഇപ്പോൾ നമ്മൾ അനുഭവിക്കുകയാണ്. ശരിക്കും തമ്പുരാൻ തോന്നിച്ചതാണ്. എങ്കിൽ തട്ടിൽ പിതാവിനെ ഇങ്ങോട്ടൊക്കെ ദൈവം പറഞ്ഞു വിട്ടിരിക്കുന്നത് മനുഷ്യരാരുമല്ല, ദൈവം തന്നെയാണ്. അദ്ദേഹം കൈവയ്ക്കുന്ന എല്ലാ കാര്യങ്ങളും വളരെ സമർത്ഥമായിട്ട് മുന്നോട്ട് പോകും. പിന്നെ പിതാവിന് അസിസ്റ്റ് ചെയ്യാനായിട്ട് താഴത്തെ പിതാവും ടോണി പിതാവും ഒക്കെയുണ്ട്.
അതുകൊണ്ട് വളരെ ഭംഗിയായിട്ട് മുന്നോട്ട് പോകുമെന്നുള്ള പ്രതീക്ഷയാണുള്ളത്. ഇന്നത്തെ ഈ പരിപാടി ഇതുപോലെ നാം ഭംഗിയായിട്ട് നടത്താനായിട്ട് വളരെയധികം ശ്രദ്ധിച്ചത് താഴ്ത്തി പിതാവാണ്. എന്നോട് പറഞ്ഞു, ഞാൻ സിനഡിലൊന്നും പോയില്ല, സ്വല്പം ഒന്ന് ബഹളത്തിലൊന്നും പെടാതെ അടങ്ങിയിരിക്കാമെന്ന് വിചാരിച്ച് മാറിയിരിക്കുകയായിരുന്നു. പിതാവ് എന്നെ വിളിച്ച് പറഞ്ഞു, തീർച്ചയായിട്ടും വരണം, മൗണ്ടിൽ വരണം, ഇൻസ്റ്റലേഷനിൽ പങ്കെടുക്കണം, പിന്നെ ഇവിടെ ഇന്ന് ഈ പരിപാടിക്ക് വരണം എന്ന് പറഞ്ഞു. പിതാവിൻ്റെ സ്വന്തം കാര്യം പോലെയാണ് തട്ടിൽ പിതാവിൻ്റെ കാര്യങ്ങൾ അദ്ദേഹം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. അങ്ങനെ എല്ലാം കൊണ്ടും സന്തോഷമാണ്. നമുക്ക് പുഞ്ചിരിക്കുന്ന ഒരു പിതാവിനെ കിട്ടി. മാർപ്പാപ്പ പറഞ്ഞ ഞാൻ ഓർക്കുകയാണ്. മാർപ്പാപ്പ പറഞ്ഞ, നിങ്ങളുടെ മുഖത്തേക്ക് നോക്കിയാൽ ഉപ്പിലിട്ട മുളക് പോലെ ആകരുത്, പ്രസന്നതയുള്ളതായിരിക്കണം എന്നാണ് മാർപ്പാപ്പ. ഉപ്പിലിടുന്ന മാങ്ങ എന്താണെന്ന് നമുക്കറിയാം, അത് സംഭവിക്കുന്നത് എന്താണെന്നറിയാം. അങ്ങനെ ആകരുത് എന്ന് പാപ്പ പറഞ്ഞതനുസരിച്ച് നമ്മുടെ തട്ടിൽ പിതാവ് എപ്പോഴും സന്തോഷവാനായി പുഞ്ചിരിക്കുന്ന, എല്ലാവർക്കും നന്മ ചെയ്യുന്ന ഒരു നല്ല പിതാവായി വാഴട്ടെ എന്ന് നിങ്ങളുടെ എല്ലാവരുടെയും പേരിൽ ഹൃദയപൂർവ്വം ആശംസിക്കുകയും പ്രാർത്ഥിക്കുകയും ചെയ്യുന്നു.